ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അഡൾട്ട് diaper റിവ്യൂ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്കറിയാം, നമ്മളിപ്പോൾ ഇന്നത്തെ കാലത്ത് ഒത്തിരി പേര് ഈ ഒരു അഡൾട്ട് diaper പല കാരണങ്ങളും കൊണ്ട് ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രോഗിയായിട്ട് കിടക്കുന്നവർക്കൊക്കെ, എണീക്കാതെ കിടക്കുന്നവർക്കൊക്കെ ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണത് അല്ലേ. പണ്ട് കാലങ്ങളിൽ നമ്മൾ അത്രത്തോളം അങ്ങ് ഉപയോഗിച്ചിട്ടില്ലെങ്കിലും ഇന്ന് ഒട്ടുമിക്ക എല്ലാവരും ഈ ഒരു അഡൾട്ട് diaper, നമ്മുടെ ബേബീസിൻ്റെ കൂട്ടം പറഞ്ഞ പോലെ തന്നെ മുതിർന്നവർക്ക് ഈ ഒരു അഡൾട്ട് diaper പല കാരണങ്ങളും കൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ഒരു കെയർ ഇൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു അഡൾട്ട് ഡയപ്പറിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ വാങ്ങിയിട്ടുള്ളത് ആമസോണിൽ നിന്നാണ്. ഇതിൻ്റെ എല്ലാ സൈസും നമ്മുടെ വെയിറ്റും കാര്യങ്ങളും എല്ലാതും കറക്റ്റായിട്ട് നമുക്ക് നോക്കി കണ്ട് വാങ്ങാൻ പറ്റും. ഇപ്പം ഞാൻ വാങ്ങിയിട്ടുള്ളത് ലാർജാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് ലേഡീസിനും ജെൻസിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഡയപ്പറും കൂടെയാണ്. അതായത് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് വാങ്ങേണ്ട ആവശ്യമില്ല എന്നുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് തുറന്ന് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിന്മേൽ തന്നെ കൃത്യമായിട്ട് ഈ ഒരു ഇതിന്മേൽ തന്നെ എല്ലാതും വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വാങ്ങിയിട്ടുള്ളത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലാർജാണ്. പത്ത് ഡയപ്പറുകളാണ് ഇതിലുള്ളത്. കെയർ ഇൻ്റെ പ്രീമിയം ഡയപ്പറും കൂടെയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഒന്ന് എടുത്തിട്ട് നോക്കാം കേട്ടോ. നമുക്ക് ഓരോ അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇതിതാ ഇങ്ങനെ മടക്കിയിട്ടാണ് ഉള്ളത്. നമ്മളിത് diaper കാണുമ്പോൾ അയ്യോ ഇതെങ്ങനെയാണ് വലിയൊരാൾ ഇടുക എന്നുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ അത് കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെയാണ് ഉള്ളത്. ഈ ഒരു ഭാഗത്ത് കാണുന്ന ഈ ഒരു ബ്ലൂ ലൈൻ ഉണ്ട്. ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമായിട്ട് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ക്ലോത്ത് ലൈക്ക് സ്ട്രെച്ച് പാനൽ ഉണ്ടാവുകൊണ്ട് നമുക്ക് നന്നായിട്ട് കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ബേബീസിൻ്റെ ഡയപ്പറിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇങ്ങനെ കീറിയെടുത്താൽ നമുക്കിത് ഊരിയെടുക്കാനും വളരെ സിമ്പിളായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരു യെല്ലോ ലൈൻ ഉണ്ട്. ഇത് ഇതിന് പറയുന്നത് വെറ്റ്നെസ് ഇൻഡിക്കേറ്റർ ആണ് കേട്ടോ. നമ്മളെ diaper ചേഞ്ച് ചെയ്യാനായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഈ ഒരു ലൈന് നോക്കിയാൽ മനസ്സിലാവും. അതായത് ഈ ഒരു diaper ഫുള്ളാവുന്നിടത്തോളം ഈ ഒരു ലൈന് കാണാല്ലാതെ ആവും. പിന്നെ ഇതിലൊരു ജെൽ കോറാണ് വരുന്നത്. പെട്ടെന്ന് ഫ്ലൂയിഡ് എല്ലാതും അബ്സോർബ് ചെയ്തെടുക്കും. അതായത് ഇത് ഉപയോഗിക്കുന്നവർക്ക് വല്ലാതെ ഇങ്ങനെ ഫ്ലൂയിഡിൽ കിടക്കുകയാണ്, ആ മൂത്രത്തിൽ കിടക്കുകയാണ് എന്നുള്ള ഫീലിംഗ് ഒന്നും ഉണ്ടാവില്ല. ഇത് പെട്ടെന്ന് ഈ ഒരു diaper അബ്സോർബ് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ ഉപയോഗിക്കുന്ന വ്യക്തിക്ക് നന്നായിട്ട് ഡ്രൈനെസ് ഫീൽ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ദാ ഈ ഒരു ലെഗിൻ്റെ ഇവിടെ ലെഗ് കഫ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലീ പുറത്തേക്കുള്ള ലീക്കേജും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു അടിപൊളി പ്രീമിയം diaper ആണ് എന്ന് തന്നെ പറയാം. ഇത് ഇത് കണ്ടോ, ഇത്രയും ഇതിൻ്റെ ഈ ഒരു ലെഗ് കഫ്സ് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ബാക്ക് സൈഡിലേക്ക് വരുന്നതാണ്. ഈ ഒരു ബാക്ക് സൈഡിലേക്ക് വരുന്നത് ഇത്രയും നന്നായിട്ട് വിശാലമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഉപയോഗിക്കുന്ന ആൾ എന്താണെങ്കിലും ഈ ഒരു diaper കൂടുതൽ ഉപയോഗിക്ക കിടപ്പിലായവരായിരിക്കും അല്ലേ. അപ്പോൾ അവർ ഒരിക്കലും ഇത് ലീക്കായിട്ട് പുറത്തോട്ട് പോവുകയോ ഒന്നും ചെയ്യൂല. വളരെ നല്ലൊരു ഡയപ്പറായിട്ടാണ് എനിക്കിത് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ബ്ലൂ ലൈൻസ് ഉണ്ടാവുകൊണ്ട് തന്നെ ഫ്രണ്ട് സൈഡ് ഏതാണ് ബാക്ക് സൈഡ് ഏതാണെന്നുള്ള കൺഫ്യൂഷനും കാര്യങ്ങളും ഒന്നും വേണ്ട. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് റിമൂവ് ആക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇത്ര ഇതങ്ങനെ ഇങ്ങനെയാണ് കീറി എടുത്താൽ മതിയാവും. ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെ കീറി എടുത്താൽ മതിയാവും. ഇനി ഇനി ഇതാ ഇത് കണ്ടോ, ഈ ഒരു യെല്ലോ കളറ് ഇപ്പം ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു അബ്സോർബൻ ലെവലും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ നല്ലൊരു ഗ്രീൻ കളേർഡ് വാട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്താ കളർ വാട്ടർ എടുക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എത്രത്തോളം അബ്സോർബ് ആവുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണണമെങ്കിൽ ഏതെങ്കിലും ഒരു കളർ ആഡ് ചെയ്യൽ മസ്റ്റാണ്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഒഴിക്കുമ്പോൾ തന്നെ ഇവിടെ കണ്ടോ ഫുള്ള് വലിച്ചെടുത്തു കേട്ടോ. ഞാൻ ഒഴിച്ച ഉടനെ വലിച്ചെടുത്തു. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടാണല്ലോ ഒഴിക്കുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. കണ്ടോ, ഒന്നും മുകളിൽ തങ്ങി നിൽക്കുക ഒന്നുമില്ല. ഇത് ബാക്ക് സൈഡിലോട്ട് വരുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. കണ്ടോ, ഈ ഒരു യെല്ലോ ലൈൻസ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം diaper മാറ്റാനായിട്ടുണ്ട് എന്നുള്ളൊരു സൂചന തന്നുകൊണ്ടിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇത് ഫുള്ള് ജസ്റ്റ് ഒന്ന് കളർ ചെയ്ത് കാണി, ഈ ഒരു വെള്ളം ഫുള്ള് ഒന്ന് ഒഴിക്കട്ടെ കേട്ടോ. വേണ്ട, ഞാൻ ഈ ഒരു ഗ്ലാസ്സിൽ ഫുള്ള് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ദാ ഈ ഈ ഇതിമ നിങ്ങൾക്ക് ഇപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടാവും. ഇവിടുത്തെ ഈ ഒരു യെല്ലോ ലൈൻ ഇനി ഇങ്ങനെ കവറപ്പ് കണ്ടോ, ഇവിടെ ഫുള്ള് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു യെല്ലോ ലൈൻ ഇവിടുന്ന് പോയിട്ടുണ്ട്. പിന്നെ ദാ നമുക്കങ്ങനെ ഒരു ഡ്രൈ, ഇവിടൊക്കെ നമുക്കൊരു ഡ്രൈനെസ് ആണ് ഫീൽ ചെയ്യണത് കേട്ടോ. ഒരു വെറ്റൊരു ഫീലിംഗ് നമുക്ക് ഇവിടെ ഇല്ല. അപ്പോൾ ഈ ഒരു ഡയപ്പറിൻ്റെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അഡൾട്ട് ഡയപ്പറാണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് തോന്നിയത് കേട്ടോ. വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് ഡിസ്പോസ് ചെയ്യാനും നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കോട്ടൺ മാറ്റിങ്ങാണ്ട് എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഇത് ഇത് ഇവിടുന്ന് നമുക്ക് ഇതങ്ങ് എടുത്ത് മാറ്റിയതിന് ശേഷം ഇത് നന്നായിട്ട് കഴുകി ഉണക്കി വെച്ചാൽ നമ്മളെ ഹരിതകർമ്മസേന ഉണ്ടല്ലോ, നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഒട്ടുമിക്ക എല്ലായിടത്തും ഉണ്ടാവും, അവർ വന്നിട്ട് കൊണ്ടുപോയിക്കോളും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇത് ഡിസ്പോസ് ചെയ്യാൻ കേട്ടോ. വളരെ സുഖമാണ്. ഈ ഒരു ജെൽ ഈ ഒരു ജെല്ല് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുകൊണ്ടും അതുപോലെ തന്നെ ഒരു കോട്ടൺ കവറിങ്ങും ഉണ്ടാവുകൊണ്ട് ഈ ഒരു പേഷ്യൻസിനൊക്കെ വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡയപ്പറാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു അഡൾട്ട് diaper പല സൈസിൽ വരുന്നുണ്ട്, മീഡിയം, ലാർജ്, എക്സൽ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും കറക്റ്റ് സൈസ് ചൂസ് ചെയ്യുക. ഇതിൻ്റെ ലിങ്ക്, ഇത് പ്രോഡക്റ്റ് വാങ്ങാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് തോന്നുന്നു. പലരും ഈ ഒരു വീഡിയോ ചെയ്യാനും മടിക്കും, അഡൾട്ട് ഡയപ്പറും കൂടെ ആവുകൊണ്ട്. പക്ഷേ എനിക്കിത് ചെയ്യണം തോന്നി, കാരണം നല്ലൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. വളരെ യൂസ്ഫുൾ ആവും. ഇപ്പോൾ ചിലർക്കൊക്കെ ഇതൊരു തമാശയായിട്ട് തോന്നും ഈ ഒരു അഡൾട്ട് ഡയപ്പറൊക്കെ. പക്ഷേ ഇത് ഫേസ് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്, അവർക്കിത് കറക്റ്റായിട്ട് മനസ്സിലാവും എന്താ ഇതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ശരി, ടാറ്റാ, ബൈ.